ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ചു വന്ന സാൾട്ട് മാംഗോ ട്രീ ക്യാമ്പ് സമാപിച്ചു. 50 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് 2 ദിവസങ്ങളിലായി ക്യാമ്പ് നടത്തിയത്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് 50 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സോൾട്ട് മാംഗോ ട്രീ എന്ന പേരിൽ ചങ്കാണ് ഇംഗ്ലീഷ് എന്ന സന്ദേശം ഉയർത്തി 2 ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. 2 ദിവസം രാത്രിയും പകലും നീണ്ടുനിന്ന ക്യാമ്പ് ശനിയാഴ്ച സമാപിച്ചു. വിദ്യാർത്ഥികളിൽ ഇംഗ്ലീഷ് പരിജ്ഞാനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസത്തെ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പ് സമാപിച്ചതോടെ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷ സ്വായത്തമാക്കാൻ കഴിഞ്ഞു. കുട്ടികൾക്ക് മടുപ്പ് വരാത്ത രീതിയിൽ രസകരമായാണ് ക്ലാസുകൾ നടത്തിയത്. ഇംഗ്ലീഷ് പരിജ്ഞാനത്തിന്റെ ഭാഗമായി കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും ക്യാമ്പിൽ നടത്തി. 2 ദിവസത്തെ ക്യാമ്പിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ സോജൻ OP, principal Vinayaraj, senior അധ്യാപകൻ അബ്ദുൽ ഗഫൂർ, അധ്യാപകരായ CK Anoop, AP Sreeja, Ravindrababu, P Anju, Nitin Joseph, Ashish, Sindhya, Noushad, Saurav, Dileep, CT Anusha, MV Jishna തുടങ്ങിയവർ നേതൃത്വം നൽകി. 2 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ കണ്ണൂർ ഡയറ്റ് ഫാക്കൽറ്റികളായ N വിസ്മയ, VV Sithara എന്നിവർ ക്ലാസുകൾ നയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും റെഡി.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.